ഹായ് കൂട്ടുകാരെ, ഈ ഒരു fruit നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത് എൻ്റെ മോനും മോളും മലേഷ്യയിലേക്ക് ടൂറ് പോയിരുന്നു. അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്. ഈ ഫ്രൂട്ട്സിൻ്റെ പേര് റെഡ് പീച്ച് എന്നാണ്. ഇത് വേറൊരു ഫ്രൂട്ട്സാണ്. ഇതിൻ്റെ തൊലി കണ്ടാൽ പാമ്പിൻ്റെ തൊലി പോലെ ഇരിക്കും. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പേര് സ്നേക്ക് ഫ്രൂട്ട്സ് എന്നാണ്. ഇത് നമ്മൾ തൊലി കളഞ്ഞാണ് കഴിക്കുന്നത്. ഇതിൻ്റെ തൊലി കളഞ്ഞാൽ ഉള്ളിൽ ഇതുപോലെയാണ്. ജാക്ക് ഫ്രൂട്ടിൻ്റെ ടേസ്റ്റാണിതിന്. ഇതിനുള്ളിലെ കുരു ഞാൻ നിങ്ങൾക്കെടുത്ത് കാണിച്ചു തരാം. ഇതാ ഇതാ ഇതുപോലെയാണ് ഇതിൻ്റെ സീഡുള്ളത്. ഭയങ്കര തൊലി നല്ല കട്ടിയുള്ളതാണ്. ഇത് മുളപ്പിക്കാൻ വെച്ച് നോക്കണം. ഇത് മുളച്ച് കിട്ടുമോ എന്നറിയില്ല. എനിക്ക് ഏത് fruit കിട്ടിയാലും അതിൻ്റെ സീഡ് ഞാൻ മുളപ്പിക്കാൻ വെക്കാറുണ്ട്. ചിലതൊക്കെ മുളച്ച് കിട്ടും, ചിലത് മുളക്കാറില്ല. ഇത് നമ്മുടെ നാട്ടിലുണ്ടാകുമോ എന്നറിയില്ല, എന്നാലും മുളപ്പിച്ച് നോക്കണം. ഈ സീഡിൻ്റെ തൊലി ഭയങ്കര കട്ടിയുള്ളതാണ്. പ്ലംസിൻ്റെ സീഡും ഭയങ്കര കട്ടിയാണ്. എന്നാലും ഞാനത് കല്ലുകൊണ്ട് മേടി പൊട്ടിച്ച് അതിൻ്റെ സീഡ്, ഉള്ളിലുള്ള സീഡെടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് മുളപ്പിച്ച് ഒരു തൈ എനിക്ക് കിട്ടിയിട്ടുണ്ട്. കുറച്ചൊക്കെ വലിയ തൈ ആയിട്ടുണ്ട്. ഫ്രൂട്ട്സ് ഉണ്ടാകുമോ എന്നറിയില്ല. അതുപോലെ ഇതിൻ്റെ സീഡും ഒന്ന് നട്ട് നോക്കണം. ഈ ഫ്രൂട്ടിൻ്റെ തൊലി നോക്കിക്കേ, പാമ്പിൻ്റെ തൊലി പോലെ അത് അതേപോലെ തന്നെ ഉണ്ട്. ഈ ഫ്രൂട്ടിൻ്റെ ഒരു കളറ് നോക്കിക്കേ, എന്താ ഇതിൻ്റെ ഒരു ഭംഗി. ഭംഗി പോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഫ്രൂട്ട്സ് എല്ലാം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് നിങ്ങൾക്കും ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. നിങ്ങളാരെങ്കിലും ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ഇടണേ. പിന്നെ കുറച്ച് ചോക്ലേറ്റും ഒക്കെ കൊണ്ടുവന്നിരുന്നു. എനിക്ക് കൗതുകം തോന്നി തോന്നിയൊരു കാര്യം ഈ ഫ്രൂട്ട്സുകളാണ്. അതുകൊണ്ട് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. കാണാത്തവർക്കെല്ലാം ഒന്ന് കാണാലോ.